ആൽബിയെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റില്ലെന്നും പറഞ്ഞ് ജെറി അവന്റെ കൂടെ തന്നെ കയറി കിടന്നു. അമ്മച്ചിയോടൊപ്പം അത്താഴം കഴിച്ചിട്ടാണ് അമ്മുവും കിടന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി ഇച്ഛൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് സമയം പോയത് അവൾ അറിഞ്ഞില്ല. നേരം ഒരുപാട് ഇരുട്ടിയപ്പോഴാണ് കതകിൽ മുട്ടി ജെറി വിളിക്കുന്നത് അവൾ കേട്ടത്. എന്താ ജെറി? എടി നീ ഒന്ന് വന്നേ, ഇച്ചായന് വല്ലാതെ പനിക്കുന്നു. അത് കേട്ടതും വെപ്രാളത്തോടെ അവൾ ആൽബിയുടെ അടുത്തേക്ക് ചെന്നു. അസ്വസ്ഥതയോടെ കിടക്കുന്ന അവന്റെ അടുത്തായി അവളിരുന്നു. നെറ്റിയിൽ തൊട്ടപ്പോൾ പൊള്ളുന്ന ചൂട്. വേദനയ്ക്കുള്ള മരുന്ന് കഴിച്ചിട്ട് കിടന്നതാ, അതിൻ്റെ മയക്കമുണ്ട്. ഇടയ്ക്ക് ഞാനൊന്ന് നോക്കിയപ്പോഴാ ഇച്ചായന് വയ്യെന്നറിഞ്ഞത്. തുണി നനച്ച് വെച്ചു നോക്കാൻ, കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാം. വെള്ളം വെച്ച് അവൻ്റെ നെറ്റിയിൽ തടവി. വേവലാതിയോടെ അടുത്തിരിക്കുന്നവളെ കണ്ട് ജെറി ഒരു ചിരിയോടെ മാറി നിന്നു. അവളുടെ കരസ്പർശം ഏറ്റതും തെല്ലൊരു ആശ്വാസം കിട്ടിയതുപോലെ മയക്കത്തിലും ആൽബിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. നിന്റെ ജോലി നടക്കട്ടെ, ഞാൻ പോയി എൻ്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് വരാം. ജെറി അവൻ്റെ മുറിയിലേക്ക് പോയതും അമ്മു തിരിഞ്ഞ് ആൽബിയെ നോക്കി. അവൻ്റെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചിട്ട് അവൾ തുണി നനച്ച് നെറ്റിയിലിട്ടു. തിരികെ എഴുന്നേൽക്കാൻ ഭാവിച്ചതും ആൽബി അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. അമ്മു ഞെട്ടി നോക്കിയപ്പോൾ അവൻ ഉറക്കത്തിലാണെന്ന് മനസ്സിലായി. ആ കൈ വിടുവിക്കാൻ അവൾ ശ്രമിച്ചപ്പോഴേക്കും അവൻ അവളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ നിശ്വാസം മുഖത്ത് പതിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. തൊട്ടടുത്ത നിമിഷം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി കോർത്തു. ഇത് തെറ്റാണെന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ അമ്മു അവനിൽ നിന്നും മുഖം മാറ്റി. I love you പെണ്ണേ. അവൻ്റെ നാവിൽ നിന്നത് കേട്ടതും അമ്മു സ്തംഭിച്ചിരുന്നു പോയി. ഒരിക്കൽ കൂടി അവനത് പറയാൻ അവൾ കാത്തു. പക്ഷെ അപ്പോഴേക്കും ചെറുചിരിയോടെ അവൻ പൂർണ്ണമായി നിദ്രയെ പുൽകിയിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തോടെ അമ്മു എഴുന്നേറ്റപ്പോഴാണ് ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന ജെറിയെ കണ്ടത്. ലാപ്ടോപ്പും പിടിച്ച് കണ്ണും തള്ളി വാതിൽക്കൽ നിൽക്കുകയാണ് അവൻ. എങ്ങോട്ടിറങ്ങി ഓടണമെന്നറിയാതെ വയ്യാത്ത അവസ്ഥയിൽ അവൾ നിന്നതും അവൻ ചിരിയടക്കി ഒന്നമർത്തി മൂളിക്കൊണ്ട് വഴിമാറിക്കൊടുത്തു. റൂമിലേക്ക് ഓടിപ്പോകുന്നവളെ നോക്കി അവൻ ആൽബിയുടെ അടുത്ത് വന്ന് കിടന്നു. ഉറക്കത്തിലായിട്ട് കിസ്സടിച്ചു. അപ്പോൾ സ്വബോധത്തിൽ ആ പെണ്ണിനെ ബാക്കി വെക്കില്ലല്ലോ ഈ കള്ള കാമുകൻ. അല്ലെൻ്റെ ഇച്ചായ, എനിക്കൊരു സംശയം. നിങ്ങളെ ഉള്ളിലുള്ളത് ഉറക്കപ്പിച്ചിൽ മാത്രമേ പുറത്തു വരത്തുള്ളൂ. എന്തായാലും എനിക്കിഷ്ടമായി. താൻ പറഞ്ഞതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ഉറങ്ങുന്നവനെ കെട്ടിപ്പിടിച്ച് ജെറിയും കിടന്നു. തൊട്ടപ്പുറത്തെ മുറിയിൽ അപ്രതീക്ഷിതമായി അവനിൽ നിന്ന് കേട്ട വാക്കിലും അവൻ തന്ന ചുംബനത്തിലും മതിമറന്ന് അമ്മുവും നിദ്രയെ പ്രതീക്ഷിച്ച് കിടന്നു. അവൾക്കെന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അമ്മു. ഇന്നലെ രാത്രിയിൽ ആൽബി തന്നോടിഷ്ടം പറഞ്ഞതും ചുംബിച്ചതുമൊക്കെ ഓർക്കെ അറിയാതെ അവളുടെ വിരലുകൾ ചുണ്ടിലേക്ക് പോയി.
പതിഞ്ഞ ചിരി കേട്ടാണ് കത്രീനാമ്മ അവളെ നോക്കിയത്. എന്താണ് മോളെ? ഏ എന്താ? അല്ല, മോള് വെറുതെ നിന്ന് ചിരിക്കുന്നു. അത് ഞാൻ പിന്നെ ഒന്നുമില്ല അമ്മച്ചി. ഞാൻ ഈ ചായ ജെറിക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. അവൾ ചായയുമായി മുറിയിൽ വന്നപ്പോൾ ആൽബിയെ കട്ടിലേക്ക് ചാരിയിരുത്തുകയായിരുന്നു ജെറി. ആൽബി ഉണർന്നിട്ടുണ്ടാവില്ലെന്ന് കരുതിയാണ് അവൾ വന്നത്. അവൻ അവളെ നോക്കിയതും അവൾ നോട്ടം മാറ്റി ജെറിക്ക് ചായ കൊടുത്തു. ഇച്ചന്റെ ചായ ഇപ്പൊ കൊണ്ടുവരാം. ഇത് ഇച്ചായന് കൊടുക്കാമോ? എനിക്കുള്ളതുമായിട്ട് നീ പുറത്തേക്ക് ഇറങ്ങിക്കോ, ഞാൻ അങ്ങോട്ട് വരാം. ജെറി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് പെട്ടെന്ന് തന്നെ മുറിയിൽ നിന്നിറങ്ങി. അവൾ എന്താടാ എന്നോടൊന്നും മിണ്ടാതെ പോയത്? ഒന്ന് നോക്കിയതുമില്ല. രാത്രിയിൽ ഓരോന്ന് ഒപ്പിച്ച് വെക്കുമ്പോൾ ഓർക്കണമായിരുന്നു. ഞാൻ എന്തൊപ്പിച്ചെന്നാ പറയുന്നേ? ഇച്ചായനൊന്നും ഓർമ്മയില്ലേ? എന്താടാ നീ കാര്യം പറ. ഇന്നലെ രാത്രിയിൽ ഇച്ചായന് വയ്യാതെയായി. അപ്പൊ അമ്മു വന്നിരുന്നു. ആ അതാണോ അമ്മു എൻ്റെ അടുത്ത് വന്നതും നെറ്റിയിൽ തൊട്ടു നോക്കിയിട്ട് ഒക്കെ ഓർമ്മയുണ്ട് എനിക്ക്. അത് കഴിഞ്ഞുള്ളതോ? അത് കഴിഞ്ഞെന്താ? നീ ചുമ്മാ ടെൻഷനാക്കാതെ കാര്യം പറ ജെറി. അമ്മുവിനെ പ്രപ്പോസ് ചെയ്തതും കിസ്സടിച്ചതും ഒന്നും അവൻ ഓർക്കില്ലെന്നറിഞ്ഞപ്പോൾ ജെറിക്ക് ചെറിയൊരു വിഷമം തോന്നി. എങ്കിലും ആൽബിയുടെ ഭാവം കണ്ടപ്പോൾ അവന് ചിരി വന്നു. അതെ, ഇത്രയ്ക്ക് എക്സ്പ്രഷൻ ഇടാൻ ഇച്ചായൻ അവളെ റേപ്പ് ചെയ്തിട്ടൊന്നുമില്ല. അവൾ തുണി നനച്ച് ഇച്ചായൻ്റെ നെറ്റിയിൽ വെച്ച് തന്നിരുന്നു. പിന്നെ ഉറങ്ങുന്നതുവരെ ഇവിടെ കാവലായി ഇരുന്നു. ഇതിനാണോ നീ ഇത്രയും ബിൽഡപ്പ് ഇട്ടത്? ഞാൻ കരുതി ആ മരുന്നിന്റെ സെഡേഷനിൽ എനിക്ക് വല്ല അബദ്ധവും പറ്റിക്കാണുമെന്ന്. ഉം, ഇങ്ങനെ പോവുകയാണെങ്കിൽ മിക്കവാറും വല്ലതും സംഭവിക്കും. എന്താ? ഒന്നുമില്ല, ഞാൻ പോയി ചായ കുടിക്കട്ടെ എന്ന് പറയുകയായിരുന്നു. ജെറി പോയതും ആൽബി ആലോചനയോടെ ബെഡിലേക്ക് ചാരിക്കിടന്നു. അറിയാതെ അവന്റെ വിരലുകൾ ചുണ്ടിലേക്ക് പോയി. പൊടുന്നനെ അവനൊരു കള്ളച്ചിരി അവിടെ വിരിഞ്ഞിരുന്നു. തനിക്കുള്ള ചായയുമായി ചാരുപടിയിലിരിക്കുന്ന അമ്മുവിനെ കണ്ടതും ജെറി ഒന്ന് ആക്കി ചിരിച്ചു. കാര്യം മനസ്സിലായതും അമ്മു തല താഴ്ത്തി. ഹർഷൻ കടിച്ചു പൊട്ടിച്ച ചുണ്ടിൽ ഇന്നലെയാണല്ലേ മരുന്ന് പുരട്ടിയത്? അത് കേട്ടതും അമ്മുവിന്റെ മുഖം വാടി. കളിയായി ചോദിച്ചത് അമ്മുവിനെ വേദനിപ്പിച്ചെന്ന് ജെറിക്ക് മനസ്സിലായി. അമ്മൂസേ, ഞാനൊന്നും ഉദ്ദേശിച്ച് ചോദിച്ചതല്ല. എൻ്റെ ഇച്ഛായൻ തെറ്റായ രീതിയിൽ പെരുമാറിയെന്ന് നീ കരുതല്ലേ? ഇല്ല ജെറി, ഒരിക്കലും ഞാൻ അങ്ങനെ കരുതിയില്ല. ഇച്ചായൻ ഉറക്കത്തിൽ എന്തോ അറിയാതെ ചെയ്തു പോയതാ. പെട്ടെന്ന് നീ അങ്ങനെ ചോദിച്ചപ്പോ ഹർഷേട്ടൻ എന്നോട് അന്ന് പെരുമാറിയത് ഓർത്തുപോയി ഞാൻ. അതൊന്നും നീ ഇനി ഓർക്കണ്ട. പിന്നെ ഇച്ചായൻ അറിയാതെയാണ് ഇഷ്ടം പറഞ്ഞതെങ്കിലും അതൊക്കെ ആളാഗ്രഹിക്കുന്നത് തന്നെയാ. നമ്മൾ കള്ളം പറയുന്നത് സ്വബോധത്തിൽ ഇരിക്കുമ്പോഴല്ല, ഉറക്കത്തിൽ പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ഉള്ളിൽ നിന്ന് വരുന്നതാ. അവന്റെ വിശദീകരണം കേട്ട് അമ്മ വായും തുറന്ന് നിൽക്കുമ്പോഴാണ് ഗേറ്റിന്റെ മുന്നിൽ ഒരു ഓട്ടോ വന്ന് നിന്നത്. അതിൽ നിന്ന് അമ്പത് വയസ്സോളം പ്രായമുള്ള ഒരാൾ ഇറങ്ങി വന്നു. കർത്താവേ, എത്തിയോ? ചാടി എഴുന്നേറ്റുകൊണ്ട് ജെറി പറഞ്ഞതും ആ വന്നയാളെയും ജെറിയെയും അമ്മ മാറി മാറി നോക്കി. അപ്പോഴേക്കും അയാൾ അവരുടെ അടുത്തേക്കെത്തി. നീ എന്നതാണ് രാവിലെ എഴുന്നേറ്റ് കോലം കുത്തിയ കണക്ക് നിൽക്കുന്നേ? പിന്നെ ഞാനെന്താ ഇവിടെ തലയും കുത്തി നിൽക്കണോ? ആ നിക്ക് നിക്ക്, അങ്ങനെയെങ്കിലും തലയിലേക്ക് രക്തയോട്ടം ഉണ്ടാവട്ടെ. അവരുടെ സംസാരം കേട്ട് കിളി പോയി നിൽക്കുന്ന അമ്മുവിനെ അയാളൊന്ന് അടിമുടി നോക്കി. ഇതാണോ ആത്മിക?
അതേ എന്നവൾ തലയാട്ടിയതും അയാൾക്ക് അവൾക്ക് നേരെ കൈനീട്ടി. എന്ത് ചെയ്യണമെന്നറിയാനായി അവൾ ജെറിയെ നോക്കിയപ്പോൾ അവൻ മറ്റെങ്ങോ നോക്കി നിന്നു. മറ്റൊരു നിർവാഹമില്ലാതെ അവൾ കൈകൊടുത്തു. ഞാൻ ഫ്രാൻസിസ് കളരിക്കൽ, ആൽബിയുടെ ഇളയപ്പൻ. ആളെ മനസ്സിലായതും നിറഞ്ഞ ചിരിയാലെ അവൾ തലയാട്ടി. ഓ, എന്നാലും ജെറിയുടെ പപ്പ എന്ന് പറയില്ല. നിന്റെ പപ്പയാകുന്നതിന് മുൻപേ എൻ്റെ ചെറുക്കൻ്റെ ഇളയപ്പനായതാ ഞാന്. അവൻ കഴിഞ്ഞുള്ളൂ എനിക്ക് നീയ്. പപ്പയുടെയും മോന്റെയും സംസാരം കേട്ടാണ് കത്രീനാമ്മ വന്നത്. ഫ്രാൻസി ആയിരുന്നോ? നീ എന്താ ഒന്ന് വിളിച്ചു പോലും പറയാതെ? ഷേർലി എന്തിയേ? അവൾക്ക് ലീവ് കിട്ടിയില്ല ചേട്ടത്തി. എൻ്റെ കുഞ്ഞിന് അപകടം പറ്റിയെന്നറിഞ്ഞിട്ട് അവനെ കാണാതെ എനിക്ക് സമാധാനം കിട്ടിയില്ല. എവിടെ അവൻ? അവരെല്ലാവരും കൂടി ആൽബിയുടെ മുറിയിലെത്തി. ഇളയപ്പനെ കണ്ടതും ആൽബിയും ഞെട്ടിപ്പോയി. പിന്നെ അത് സന്തോഷമായി മാറി. എന്നതാടാ ഇത്? എൻ്റെ ചുണക്കുട്ടി ഇങ്ങനെ കിടക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല കർത്താവേ. മനുഷ്യനല്ലേ ഇളയപ്പ, അങ്ങോട്ട് കൊടുത്താൽ അത് എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടും. അല്ല, ആന്റി എവിടെ? അവൾക്ക് വരാൻ പറ്റിയില്ലടാ. ഞാനിന്ന് രാത്രി തന്നെ തിരിച്ചു പോകും. പിന്നെ എന്തിനാ കുറ്റിയും പറിച്ച് ഇങ്ങോട്ട് വന്നത്? ജെറി, ഇളയപ്പൻ എന്നെ കാണാൻ വന്നത്. ഓഹോ, അപ്പൊ ഇച്ചായനും എന്നെ വേണ്ട അല്ലേ? ചുണ്ടുപിളുത്ത് ജെറി പറഞ്ഞത് കേട്ടപ്പോഴാണ് പപ്പയ്ക്കുള്ള ചായയുമായി അമ്മു വന്നത്. അവളെ കണ്ടതും ജെറി അവളുടെ തോളിൽ കൈയിട്ട് കണ്ണു തുടയ്ക്കുന്നത് പോലെ കാണിച്ചു. നിങ്ങൾ ആരും എന്നെ സ്നേഹിക്കണ്ട, എനിക്കെൻ്റെ അമ്മുണ്ട്. അവന്റെ സംസാരം കേട്ട് എല്ലാവരും ചിരിച്ചപ്പോഴും ഫ്രാൻസിയുടെ നോട്ടം അവരെ രണ്ടുപേരെയുമായിരുന്നു. ആൽബി മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങിയപ്പോഴാണ് ഫ്രാൻസി ടീനയുടെ വീട്ടിൽ വന്നത്. അവിടെ കുര്യച്ചനുമായി വിശേഷങ്ങൾ പറഞ്ഞിരിക്കുമ്പോഴാണ് ടീന ഓഫീസിൽ പോകാനായി ഇറങ്ങിയത്. അല്ല, ആരിത്? ഫ്രാൻസി അങ്കിളോ? ഇതെപ്പെത്തി? കുറച്ചു നേരായി മോളെ. എവിടെ പോകുന്നു? ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാങ്കിളേ. ഇന്നിനി ജെറി വരില്ലല്ലോ, കുറെ നാൾക്ക് ശേഷം പപ്പയെ കണ്ടതല്ലേ. അതിന് ഞാൻ അവനെ കാണാനല്ല, എൻ്റെ ആൽബിയെ കാണാൻ വന്നതാ. ആഹാ, മോനായിട്ടുള്ള വഴക്ക് തീർന്നില്ലേ? എങ്ങനെ വഴക്കിടാതിരിക്കും ചേട്ടായി, ഞങ്ങൾക്കാകെ ഒന്നല്ലേ ഉള്ളൂ. പക്ഷെ വർഷത്തിൽ ഒരിക്കൽ അവനെ ഒന്ന് കണ്ടാലായി. എനിക്ക് ശേഷം അവിടുത്തെ ഓഫീസും മറ്റും നോക്കി നടത്തേണ്ടത് അവനല്ലേ. അതൊന്നും ഓർത്ത് അങ്കിള് വിഷമിക്കണ്ട. ഇവിടെ എല്ലാം ഉത്തരവാദിത്തോടെ ചെയ്യുന്നത് കൊണ്ട് അവന്റെ കോൺഫിഡൻസ് കൂടുകയുള്ളൂ. ആൽബി എല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവന് വേണമെങ്കിൽ സ്വന്തമായി ഒരു കമ്പനി തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഉം, ആൽബിയുടെ അടുത്തായതുകൊണ്ട് അവന്റെ ജീവിതം പാഴായി പോകില്ലെന്ന് ഉറപ്പുണ്ട്. എങ്കിൽ നിങ്ങൾ സംസാരിക്ക്, നമുക്ക് വൈകിട്ട് കാണാട്ടോ. യാത്ര പറഞ്ഞ് ടീന പോയതും ഫ്രാൻസിസ് കുര്യച്ചന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. പിള്ളേരുടെ കാര്യമൊന്ന് തീരുമാനിക്കണ്ടേ ചേട്ടായി? ആൽബിയുടെയും ടീനയുടെ ആണോടാ? പിന്നല്ലാതെ, ജോണിച്ചായന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലായിരുന്നോ? അതിന് പിള്ളേർ തമ്മിൽ അങ്ങനെയൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അത് പണ്ടല്ലേ എൻ്റെ ചേട്ടായി. അത് അപ്പോഴേ പറഞ്ഞത് അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ. അന്നത്തെ പോലെയല്ലല്ലോ ഇപ്പോൾ. വളരുന്നതിനനുസരിച്ച് അവരുടെ ചിന്താഗതിയും മാറും. അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയില്ലടാ, നമ്മൾ സമ്മതിക്കുമെന്ന് ഉറപ്പല്ലേ. പിന്നെ അവർക്ക് ലൈസൻസോടെ പ്രേമിക്കാലോ. എൻ്റെ ചേട്ടായി, ഈ കട്ടു തിന്നുന്നതിന് രുചി കുറച്ച് കൂടുതലാണെന്ന് കേട്ടിട്ടില്ലേ? ദേ ഫ്രാൻസി, എൻ്റെ പിള്ളേരെ പറ്റി അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. അയ്യോ, ഞാൻ ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. ഉം, എന്നതായാലും ആൽബി പഴയതുപോലെയൊന്നാകട്ടെ, അവനോട് തന്നെ ചോദിക്കാം.
അപ്പോൾ ആ സന്തോഷത്തിന് നമുക്ക് രണ്ടെണ്ണം അടിച്ചാലോ? സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിരിക്കുമല്ലോ. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ സ്റ്റോക്കായിരുന്നു, ഇപ്പോൾ ഇല്ല. ഇല്ലെന്ന് മാത്രമല്ല, ഞാനിപ്പോൾ കുടിക്കാറില്ല. ഏ, അതെന്തു പറ്റി? അതിനെല്ലാം കാരണം അമ്മുമോളാടാ. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ അവള്. ഇപ്പൊ കളരിക്കൽ മുറ്റത്തെ കയറുമ്പോൾ തന്നെ എന്താ ഒരു ഐശ്വര്യമാണെന്നോ. എല്ലാം അവൾ നട്ടു വളർത്തിയ ചെടികളാണ്. കുറേയൊക്കെ ഇവിടെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ചേട്ടത്തി എന്നോട് പറഞ്ഞിരുന്നു ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്. ആദ്യം കേട്ടപ്പോൾ അതൊരു നല്ല നടപടിയായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ പിന്നെ എല്ലാവരും അവളെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ആ നിലപാട് മാറി. ഇന്ന് നേരിട്ട് കണ്ടപ്പോൾ ധൈര്യമായി. ആരൊക്കെ വിചാരിച്ചിട്ടും എൻ്റെ കള്ളുകുടി നിർത്താൻ പറ്റിയിട്ടില്ലെന്ന് നിനക്കറിയാലോ. പക്ഷേ അമ്മ ഒരിക്കൽ എന്നോട് ചോദിച്ചു, ജോണിയെ ഞാൻ സ്വപ്നം കാണാറുണ്ടോ എന്ന്. കള്ളു കുടിച്ച് ബോധം കെട്ട് കിടക്കുന്ന ഞാൻ സ്വപ്നമൊന്നും കാണാറില്ലെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുവാ, നമ്മൾ ഒരുപാട് സ്നേഹിച്ചവർ നമ്മളെ വിട്ടു പോയാൽ പിന്നെ അവർ സ്വപ്നത്തിൽ വന്ന് നമ്മളോട് സംസാരിക്കുമെന്ന്, അവളുടെ അച്ഛനും അമ്മയും വരാറുണ്ടെന്ന്. അതുകൊണ്ട് അപ്പച്ചനെ കാണണമെങ്കിൽ ഇനി പപ്പ കള്ളു കുടിക്കാതെ കിടക്കണമെന്ന് അവൾ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ അത് നിരസിക്കാൻ കഴിഞ്ഞില്ല. അവളൊരു മാണിക്യമാണ് അല്ലേ ചേട്ടായി? അതേടാ, ഞങ്ങളുടെ ഭാഗ്യമാണ് അവൾ. ഇളയപ്പൻ വന്നതുകൊണ്ട് തന്നെ അമ്മുവിന് ആൽബിയെ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നില്ല. ആ സമാധാനം അവളുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ രാത്രിയിൽ ഫ്രാൻസിയെ എയർപോർട്ടിൽ കൊണ്ടാക്കാനായി ജെറിയും പോയപ്പോൾ അമ്മുവിന് ആൽബിയുടെ മുറിയിലേക്ക് കയറാതിരിക്കാൻ പറ്റിയില്ല. അവനൊന്നും ഓർക്കുന്നില്ലെന്നതായിരുന്നു അവളുടെ ഏക ആശ്വാസം. അവൾ ചെല്ലുമ്പോൾ അവനൊരു ഡയറി കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. ഇച്ചൻ ഡയറി എഴുതുമോ? അവളെ കണ്ടതും പെട്ടെന്ന് അവൻ ആ ഡയറി തലയിണയുടെ അടിയിലേക്ക് വെച്ചു. എന്നിട്ട് വിഷയം മാറ്റി. നിന്നെ ഇന്ന് കണ്ടതേയില്ലല്ലോ അമ്മൂട്ടി. ജെറിയുടെ പപ്പ ഉണ്ടായിരുന്നല്ലോ, അതാ ഞാൻ. ഉം, അമ്മച്ചി എവിടെ? സീരിയൽ കാണുവാ. ഇച്ചൻ്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് ജെറി പറഞ്ഞിട്ട് പോയി. ഓ, അവൻ പറഞ്ഞതുകൊണ്ടാണോ നീ വന്നത്? ഏയ് അല്ല, ഞാൻ ദേ ഇത് തരാൻ വന്നതാ. ഞാൻ ചോദിച്ചപ്പോ ഇത് നിന്റെ കയ്യിലാണെന്ന് ജെറി പറഞ്ഞിരുന്നു. അവൾ നീട്ടിയ പൊൻകുരിശിന്റെ മാല കഴുത്തിലേക്ക് ഇട്ടുകൊണ്ട് ആൽബി പറഞ്ഞു. ഒരു ചിരിയോടെ അമ്മു അവന്റെ അടുത്തിരുന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. ദേവു എന്തോ സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു. വാട്സപ്പിലാണോ? ഉം, പാട്ടാണെന്ന് തോന്നുന്നു. എങ്കിൽ കിച്ചുവിന് ഡെഡിക്കേറ്റ് ചെയ്ത ഏതേലും ലവ് സോങ് ആയിരിക്കും. നീ എന്തായാലും പ്ലേ ചെയ്യൂ. പാട്ടിൽ ലയിച്ചിരിക്കുന്നവളെ ആൽബി കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. ഡോ. അവന്റെ വിളി കേട്ട് അവൾ ഫോൺ മാറ്റിവെച്ച് അവനെ നോക്കി. പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലോ. അതേ ഇച്ച, എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഈ പാട്ട്. നീ ബിജു മേനോൻ ഫാനാണോ? അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, നിനക്കിഷ്ടമുള്ള പാട്ടുകളൊക്കെ പുള്ളിയുടെ ആണല്ലോ. അന്ന് ആദ്യമായി എന്നിൽ നിന്ന് കേട്ട പാട്ടും പിന്നെ ദേ ഇപ്പോ കേട്ടതും ഒക്കെ. ഞാൻ പാട്ട് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ വിഷ്വൽസ് കണ്ടല്ലേ ഇച്ച, അതിൻ്റെ വരികൾ കേട്ടിട്ടാണ്, അതിലെ അർത്ഥം അറിഞ്ഞിട്ടാണ്. അപ്പോൾ ഈ പാട്ടിലെ വരികൾ അത്രയ്ക്ക് ഇഷ്ടമായോ?
വരും ജന്മങ്ങളിൽ എല്ലാം ഒന്നാകുമെന്ന ഉറപ്പല്ലേ കൊടുത്തത്? അതിലും വലുതായി വേറെന്താ ഉള്ളത്? അവൾ പറയുന്നത് അത്ഭുതത്തോടെ അവൻ കേട്ടിരുന്നു. താൻ പാട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പല പാട്ടുകളും അതിന്റെ രംഗങ്ങൾ കണ്ടായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അവനുള്ള ഫുഡ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അമ്മ പോയതും ആൽബി ഫോണെടുത്ത് അപ്പോൾ തന്നെ ആ പാട്ട് ഡൗൺലോഡ് ചെയ്തു. ഹെഡ്സെറ്റ് വെച്ച് കണ്ണടച്ച് അവൻ ആ പാട്ട് കേട്ട് കിടന്നു. അതിലെ ഓരോ വരികളും തന്റെ ഹൃദയത്തിൽ പതിയുന്നത് അവനറിഞ്ഞു.